അവൾ അവിടെ പോയി അങ്ങോട്ട് വന്നില്ലേ ഇല്ല അങ്ങോട്ടാണല്ലോ പോന്നത് അങ്ങോട്ടാണ് വന്നതെന്ന് നിനക്കെന്താ ഉറപ്പ് എന്നിട്ട് അവൾ അവിടെ എത്തിയെന്ന് ഞാൻ ചോദിച്ചോ നിനക്കൊക്കെ നാണോണ്ടാ അവളുടെ കൂട്ടുകാരുടെ കെട്ടുകൊണ്ട് സംസാരിച്ചെന്ന് പറഞ്ഞ് അവളെ സംശയിക്കാൻ അപ്പത്തെ കാര്യങ്ങൾ അറിയാൻ സംസാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നത് അവൾ എന്റെ മോളാ ആ ആദ്മി ഒന്നും പറയാതിരിക്കുന്ന എന്താടാ പറഞ്ഞാല് വല്ലവരും പറഞ്ഞു കേട്ടോ അല്ലാതെ നീ നിന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടോ കണ്ടിട്ടില്ല എന്നിട്ടില്ലാത്ത പറഞ്ഞു എന്റെ മോളെ സംശയിക്കുന്നു എടാ നിനക്കൊക്കെ പഠിപ്പും വിവരം ഉണ്ടായിട്ട് എന്നതാണ് കാര്യം അപ്പച്ചൻ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തിൽ മനസ്സിലാകത്തോണ്ടോന്നെയാ നിന്നോട് ചോദിച്ചത് താഴെ മുകളിലുമായി താമസിക്കുന്നവരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുമ്പോഴും സംസാരം ഉണ്ടാവും പ്രത്യേകിച്ച് കൂട്ടുകാരികളാവുമ്പോ അതിന് ഇങ്ങനെയൊക്കെ സംശയിക്കാൻ പോയാ നീയൊക്കെ എങ്ങനെ ജീവിക്കൂടാ ഒരു തന്റെ ഭാര്യയായിട്ട് ജീവിക്കുമ്പോൾ അതിന് കുറെ ലിമിറ്റ് ഉണ്ട് അതിൽ കൂടുതലാകാന്ന് വെച്ചാൽ തെറ്റ് ചെയ്ത് ആരും ഒരിക്കലും തെറ്റാണെന്ന് സമ്മതിക്കാറില്ല എന്റെ മോളെ പറ്റി അനാവശ്യം പറഞ്ഞാറുണ്ടല്ലോ എല്ലാ തന്തമാർക്കും മക്കളെപ്പറ്റി അങ്ങനെ തോന്നുന്നു ആറു മാസമായിട്ട് അവൾ എന്റെ കൂടെയാ ജീവിക്കുന്നത് എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കാർക്കും അവളെ കുറിച്ച് അറിയത്തില്ല അപ്പൊ എന്റെ മോള തെറ്റുകാരിയല്ലേ ഇനി നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല എനിക്കൊന്നറിയണം എന്നതാ നിന്റെ ഉദ്ദേശം എന്നാ നീ ഒന്നും മിണ്ടാത്തേ എന്റെ മോളെ നിനക്ക് ഉപേക്ഷിക്കണോ പറ അങ്ങനെ നീ പറഞ്ഞാൽ ഞാൻ നിന്റെ കാലി പിടിക്കുന്നൊന്നും നീ കരുതണ്ട അവളെ വിശ്വാസമില്ലാത്ത അടുത്തിന്റെ കൂടെ എന്റെ മോളെ പറഞ്ഞേക്കാൻ ഞാൻ തയ്യാറല്ല നിനക്ക് വേണ്ടെന്ന് കരുതി എന്റെ മോള് വീട്ടിലിരുന്ന് പോകുന്നില്ല ഓ ക്രിസ്ത്യാനിക്ക് രണ്ടാം കെട്ട് പാടില്ല എന്നൊരു നിയമം ഉണ്ടല്ലേ എനിക്കറിയാം ഞാൻ പോയി മെത്രാനെ കാണും അല്ലെങ്കിൽ വേറെ വഴി നോക്കും ഇവിടെ കോടതിയും വക്കീലൊക്കെ ഉള്ളത് അതിനുവേണ്ടിയാ നമുക്കിനി കോടതി വെച്ച് കാണാം അപ്പൊ തന്നെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ അല്ലേ അങ്ങനെ അല്ലേ ആ എന്താണ് പെണ്ണും പുറക്കോഴിയൊക്കെ ആയപ്പോ നമ്മളെയൊക്കെ മറന്നല്ലേ ഏയ് അതൊന്നുമല്ല കുറച്ച് തിരക്കിലായിരുന്നു ആ ഇരിക്കേ അണിമോണൊക്കെ ആഘോഷിച്ച് ലോകം മുഴുവൻ ചുറ്റി നടക്കുകയായിരുന്നല്ലേ നിന്റെയൊക്കെ സമയം എന്താ സാമയം അവള് വീട്ടിൽ പോയിരിക്കട്ടേണ്ട താമസം സംഗതി ഒപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോയാ അനി എന്തെങ്കിലും കുടിക്കാണ്ട് എന്നതാടെ മുഖം അല്ലാതിരിക്കുന്നത് ഉറക്ക വിളപ്പ് കൂടിയത് കൊണ്ടാണോ പിന്നെ എന്നതൊക്കെയാ വിശേഷങ്ങൾ ഞാൻ ചേട്ടായി ഒന്ന് കാണാമെന്ന എന്നതാ കോള് കേസ് വാങ്ങൂ അതേക്കുറിച്ചൊന്ന് ആലോചിക്കാനാ ആരാ കക്ഷി ഞാൻ തന്നെയാ എന്നതാ പ്രശ്നം ചേട്ടത്തി കേൾക്കണ്ട എന്നതാടാ ചേട്ടത്തി കേൾക്കാൻ പാടില്ലാത്ത പ്രശ്നം പറ

ഞാൻ കല്യാണം ൂ അതിനു മുൻപ് അവന്റെ ഫ്ളാറ്റിന്റെ മുകളിൽ താമസിക്കുന്ന ഷൈനിയുടെ ഒരു ഫ്രണ്ടും ഹസ്ബൻഡുമാണ് അയാളും ഷൈനിയും തമ്മിൽ അടുപ്പമുണ്ടെന്ന് ഇവനൊരു സംശയം ഷൈനി വേണമെങ്കിൽ വീട്ടിൽ പോയിരിക്കുക അവളുടെ തന്ത വന്ന് ഇവനെ ഒന്ന് വരട്ടി കോടതി കേട്ടൊന്ന് പറഞ്ഞു നല്ല വെള്ളലിവറ പോലെ ഒരു പെണ്ണിനെയും കൈയ്യെ കെട്ടിയിട്ട് അവൻ വന്നിരിക്കുന്നു ഡൈവോഴ്സ് വേണമെന്നും പറഞ്ഞു

ഞാൻ റോയി അന്വേഷിച്ചു വന്നതാ നമ്മുടെ ഒരു വയ്യനല്ലേ കണ്ടില്ല ഇവിടെ കാണുമെന്ന് വിചാരിച്ചു എവിടെ പോയാന്ന് അറിയാമോ അറിയില്ല എന്താ നിങ്ങൾ തമ്മിൽ കാണാറില്ലേ ഇല്ല നല്ല രസത്തിലല്ല അല്ലേ നിങ്ങൾ തമ്മിൽ വലിയ കമ്പനി ആയിരുന്നു എന്നാണല്ലോ കേട്ടിട്ടുള്ളത് ഐ മീൻ ഫാമിലി ഫ്രണ്ട്സ് അങ്ങനെ ആയിരുന്നു ഇപ്പോഴല്ല അല്ലേ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇയാളെന്താ കോടതിയിലെ ക്രോസ് താരം പോലെ ചോദിക്കുന്നതായിരുന്നു സത്യമാണ് പത്ത് പതിനഞ്ച് വർഷം കോടതി കിടന്ന് വായിത്തടിച്ച് അങ്ങനെ ആയിപ്പോയി എല്ലാം പറഞ്ഞു മിസ്റ്റർ രാജ്മോഹൻ റോയിയും സൈനിയും തമ്മിലുള്ള പിണക്കം തീർക്കാനാണ് ഞാൻ അറിഞ്ഞിട്ട് പക്ഷെ ആ കുരു കഴിയണമെങ്കിൽ അത് നിങ്ങളിലൂടെ അറിയാം അവര് തമ്മിൽ പിണങ്ങാനുള്ള കാരണം നിങ്ങളാണ് ഞാനോ യെസ് നിങ്ങളും കണക്ഷൻ ഇല്ല ശരിയായിരിക്കാം ും ബന്ധം മാത്രമേ നിങ്ങളുടെ ഭാര്യയും തമ്മിലുള്ളൂ പക്ഷെ ഏറ്റവും നല്ല നിലയിൽ കഴിയുന്ന കുടുംബങ്ങളിലാണ് എളുപ്പത്തിൽ അപകടങ്ങൾ ഉണ്ടാവുന്ന അതിവിടെയും പ്രശ്നങ്ങളും സോൾവ് ചെയ്യാം മിസ്റ്റർ രാജ്മോഹൻ നിങ്ങൾ എന്നോട് സഹകരിക്കണം നാളെ രാവിലെ പത്ത് മണിക്ക് എന്റെ വീട് വരെ വരുന്നതിൽ അസൗകര്യമൊന്നുമില്ല ഇതാണ് എന്റെ അഡ്രസ് ചെയ്യും കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ രണ്ട് കക്ഷികളും വാ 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 വരിക നമ്മുടെ രണ്ടു പേരോട് ഒരേ സമയത്ത് തന്നെ വരണമെന്ന് പറഞ്ഞത് പ്രശ്നങ്ങൾ രണ്ടു ഒന്നായതുകൊണ്ട് രണ്ടു സംശയം സ്വന്തം ഭാര്യമാര് സാധാരണ കാണുന്നത് ഭർത്താക്കന്മാരെ സംശയിക്കുന്ന ഭാര്യമാരെയാണ് പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ നേരെ തിരിച്ച ഞാൻ അറിഞ്ഞിടത്തോളം ശ്രീദേവിക്കും സൈനിക്കും പരസ്പരം വിശ്വസിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നുണ്ട് ഞാൻ രണ്ടുപേരെയും കണ്ട് സംസാരിച്ചു അവർ സകല ദൈവങ്ങളെയാണ് കേട്ട് പറയുന്നു അവർ തെറ്റ് ചെയ്തെടുക്കുന്നു ഭർത്താക്കന്മാരെ അവർക്ക് പൂർണ്ണ വിശ്വാസവുമാണ് ഇനി നിങ്ങളാണ് പറയേണ്ടത് സ്വന്തം മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്താ രണ്ടുപേരും ഒന്നും ഉണ്ടാത്തത് ഡ്രൈവറും വേലക്കാരും പച്ചക്കറിക്കാരനും പറയുന്നതാണ് നിനക്കൊക്കെ പ്രമാണം അവിടെയാണ് തെറ്റ് പറ്റിയത് എടാ കൊച്ചു കൊച്ചു പണക്കങ്ങളുടെ വലിയ ദുരന്തങ്ങൾ വരുത്തി വെക്കാൻ എളുപ്പമാണ് ജീവിതം ഒരിക്കലേ ഉണ്ടാവൂ അത് മറക്കരുത് ഡൈവോഴ്സിന്റെ ഡെഫിനിഷൻ എന്താണെന്ന് നിനക്ക് അറിയാമോ ഇപ്പൊ ഇതൊരു പുതിയ ഫാഷനായി മാറിയിരിക്കയാണ് വിവാഹത്തിന്റെ പിറ്റേന്ന് തന്നെ ഡൈവോഴ്സ് എന്തോ പറഞ്ഞ് പെണ്ണ് കരഞ്ഞന്ന് നിന്റെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി ഡൈവോഴ്സ് ചെയ്യാൻ പറ്റില്ലെന്ന് നിയമം ഉണ്ടെന്ന് അറിയാമോ ആ മധുരം നല്ല ലക്ഷണമാ കഴിക്ക് കഴിക്കേ എനിക്കൊന്നേ പറയാനുള്ളൂ പരസ്പര വിശ്വാസമാണ് ദാമ്പത്യ ജീവിതത്തിന്റെ അടിത്തറ അല്ലേ ഞാനി രണ്ടുപേരും നേരത്തെ വില്ലന്മാരായിരിക്കും അതുകൊണ്ട് തോന്നാൻ കാരണം ഇനി സമയം കളയേണ്ട രണ്ടുപേരും പോയി പെമ്പിളേരെ വിളിച്ചോണ്ട് വാ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നെ ബുദ്ധിമുട്ടിക്കരുത് നിങ്ങൾ മാത്രം മോശക്കാരൊന്നുമല്ല ഭർത്താക്കന്മാര് ജോലി കഴിഞ്ഞ് വരുമ്പോ പുഞ്ചിരിക്കുന്ന മുഖവുമായി അവരെ സ്വീകരിക്കാതെ വേറെ എവിടെയെങ്കിലും പോയിരുന്ന ആർക്കാ ഇഷ്ടപ്പെടുക അതുകൊണ്ട് മേലിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ നോക്കണം ഞാനൊരു കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് രണ്ടാൾക്കും സൗന്ദര്യത്തിന് കുറവൊന്നുമില്ല സമ്മതി ആരോഗ്യത്തിനും കുറവൊന്നുമില്ലല്ലോ ഈ വേലക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് കൊച്ചമ്മ ചമഞ്ഞിരിക്കാതെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് യുവതികളെ പറഞ്ഞേക്ക് ഇനി മാന്യന്മാർ രണ്ടുപേരും വന്നാട്ടെ ഇനി ഇമ്മാതിരി പരാതികളുമായി വന്ന് എന്നെ വിഷമിപ്പിക്കുക ഇനി അങ്ങ് സാരി ഭർത്താക്കന്മാർ ഒന്നിച്ച് നിൽക്കുന്നു കാണട്ടെ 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 ആ വെരി ഗുഡ് കാണട്ടെല്ലാവരും സ്ഥലം ഇട വീട്ടിൽ പോ വിളിച്ചോണ്ട് വീട്ടിൽ പോ വിളിച്ചോണ്ട് വീട്ടിൽ നിങ്ങളുടെ വണ്ടിയ് ഞാനും ആന അങ്ങോട്ട് വരുന്നുണ്ട് ഉഗ്രാട് തന്നേക്കണം ഞാൻ കൊറച്ചു നേരെ ശ്രദ്ധിക്കായിരുന്നു നിങ്ങക്ക് പെൺപിള്ളടുത്ത് മാത്രം എത്ര തമാശയും കളിയൊക്കെ കേട്ടെ കേട്ടെ എല്ലാവരും കേട്ടെ അതിനുവേണ്ടി തന്നെയാണ് പറയുന്നത് എന്റെ അടുത്ത് ഈ വേലൊന്നും വേണ്ട ആഹാ എന്നെ അങ്ങനെ വണ്ടിയാക്കാൻ ഒന്നും നോക്കണ്ട ഈ കേസിൽ ഇത്ര ഇൻട്രസ്റ്റ് കാണിച്ചപ്പോ എനിക്ക് തോന്നിയതാ എന്തോ പന്തികടുണ്ടെന്ന് പ്രായമായാലും മനുഷ്യനും you <laughs>